ooty വന്നാൽ ഇതുപോലെ സ്ഥലത്തേക്കാണ് വരേണ്ടത്. എന്നിട്ട് ഇവിടെ നല്ല ക്ലൈമറ്റ് ഉണ്ട്. ഈ മരത്തിന്റെ തണുപ്പും ഈ തണുത്ത ഊട്ടിന്റെ തണുപ്പ് കാറ്റും, അതുകൊണ്ട് ഇവിടെ സമയം പോവും. നമ്മൾ മറ്റുള്ള ഈ മറ്റേ ഗാർഡനും പാർക്കൊക്കെ പോകുന്ന സമയത്ത് നല്ല ട്രാഫിക്കാണ് റോഡ് സൈഡൊക്കെ. അതുകൊണ്ട് നമുക്ക് മാക്സ് ടൈം അവിടെ തന്നെ ഈ ട്രാഫിക് തന്നെ ടൈം പോകും. അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ കാണാൻ വരിക. അടിപൊളിയായിട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ എല്ലാം റെസ്റ്റിലാണ്. നല്ല തണുത്ത കാറ്റ്. ഇതപ്പോ സമയം പോകുന്നത് 1:45. നല്ല തണുത്ത കാറ്റാ വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ വെയിൽ എനിക്ക് അറിയുന്നില്ലേ, നല്ല വെയിലുണ്ട് ഇവിടെ, പക്ഷെ അറിയുന്നില്ല, വെയിൽ അറിയുന്നില്ല, തണുത്ത കാറ്റായതുകൊണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് അവിടെ റൂം സ്റ്റേ ചെയ്യുന്നത്. ഊട്ടി ഇത് രണ്ടാമത്തെ ദിവസമാണ് അത്. നേരെ പോകുമ്പോ ഊട്ടി മെയിൻ റോഡ്, ഇത് കോയമ്പത്തൂർ റോഡാണത്. ഇത് റോഡ് സൈഡ് തന്നെ ഇവരിന്റെ റിസോർട്ട് ഉള്ളത്. ഗ്രീൻ മൗണ്ട് റിസോർട്ടാണ് ഇതിൻ്റെത്. അപ്പൊ നമ്മുടെ കാറ് രണ്ടോ ഇവിടെ നിർത്തിയിട്ടുണ്ട് നമ്മള്.
சார் ரூம்ஸ்.
എന്റെ പേര് രഞ്ജിത്ത്.
ரஞ்சித்.
ഊര് ഊരുണ്ടാ?
சேம் இதே ஊர்.
ഇതേ ഊരാ. തെക്കട്ടി.
இதே ஊர்.
തെക്കട്ടി.
டிக்கெட்டி.
സോറി, വിക്കറ്റി. இந்த ஊர் பேரு தெக்கட்டி இருக்கா?
கெக்கெட்டி இருக்கு. கெக்கெட்டி இருக்கு.
விக்கட்டி. விக்கட்டி.
நாங்க படுகாஸ்.
வடிவாசுண்டா?
நீங்க படுகான்னு போட்டாலே வரும். எங்களதெல்லாம் எங்களோட லாங்குவேஜ்ல வரும்.
നമ്മൾ ഇന്ന് അണ്ണനെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് ഇവിടെ വരുന്ന ടൂറിസ്റ്റിനെ നമ്മളൊന്ന് വിളിക്കാൻ പോകുന്നു. കേരള ടൂറിസ്റ്റ് വരുമ്പോ നമുക്ക് കൈകാണിച്ച് നോക്കാം, ആരെങ്കിലും വന്നാലും മറ്റേ അണ്ണാ റൂം വിലക്കുറവുണ്ട്, ഫുഡൊക്കെ ഉണ്ട്, വരൂ. എന്താണ് തിരിഞ്ഞു നോക്കാണ്ട് പോണ്? വരൂ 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 വരൂ. അത് വാങ്ങണ്ണാ വാങ്ങ. என்னண்ணா நீங்க போங்கண்ணா. அண்ணா റൂം സാപ്പാട് സാപ്പാട് ഹോട്ടൽ. ഒരാള് തിരിഞ്ഞു നോക്കില്ലല്ലോ. എന്തോ ഒക്കെ ഊട്ടി പോണ തിരക്കിലാണ്, അതുകൊണ്ട് ആരും ഇപ്പൊ നിൽക്കില്ല. രാത്രി എന്തായാലും എവിടെയോ റൂം കിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് തന്നെ ആവണം എല്ലാവരും. അപ്പൊ മാക്സിമം ഇപ്പൊ എല്ലാ റൂമും ഫുള്ളാകാൻ തുടങ്ങി ഇവിടെ. Room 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 room. ഏട്ടന്റെ മക്കളാണ്, അത് എന്റെ മോളാണ് നിൽക്കുന്നത്, ഇസ്രിയ ഫാത്തിമ. ഇവരൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. റൂം റോട്ടില് ഒരാളെയും വിടുന്നില്ല. അര മണി നേരം തന്നെ ഒരു കസ്റ്റമർ വരലേ, വരുവാங்க. അണ്ണൻ പറയണത് ഇവര് പാലക്കാട് സൈഡൊന്നും വരികയില്ലെന്ന്. എന്താ ചോദിച്ചാ അവിടെ ചൂട്, ഇവര് കോയമ്പത്തൂര് വരെ വരുള്ളൂ, പാലക്കാട് നമ്മുടെ ചൂടൊന്നും ഇവർക്ക് പറ്റില്ല എന്നാ പറയുന്നത്. ഇതാണ് ഈ റിസോർട്ടിന്റെ റിസപ്ഷൻ. ഉള്ളിൽ നല്ല തണുപ്പുണ്ട്. നമ്മുടെ പാലക്കാടൻ ചൂടിന് ഇവിടെ വരുമ്പോ സ്വർഗം കണ്ട പോലെയുണ്ട്. കൈ അങ്ങനെ മരവിച്ചിരിക്കണം, അത്രയും തണുപ്പുണ്ട് ഇവിടെ. അപ്പോ ഇപ്പൊ ഇതില് ഏകദേശം റൂമൊക്കെ ഫുള്ളായിരിക്കുകയാണ്. സമയം ഇപ്പൊ രാത്രി 8:45. ഒരു ഒടുക്കത്തെ തണുപ്പിലാണ് നിങ്ങളിപ്പോ. നല്ല വിശപ്പുണ്ട് കുട്ടികൾക്ക്, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ഇപ്പൊ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ എല്ലാം കഴിഞ്ഞ് ഇഡ്ഡലി മാത്രമേ ഉള്ളൂ, ഇഡ്ഡലിയും ഓംലേറ്റും മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ കഴിക്കാൻ പോണത് പക്ഷെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, തണുത്തിട്ട് വിറയ്ക്കുകയാണ് ഇവിടെ.
അപ്പൊ അതൊക്കെ നിൽക്കുന്ന വന്നത് കുന്നൂറാണ്. ഇപ്പൊ നല്ല കാറ്റ്, തണുത്ത കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അതിനകത്ത് വെയിലുണ്ട്, വെയിലിന്റെ ചൂട് അറിയുന്നില്ല ഇവിടെ. ഒരു തേയിലത്തോട്ടം കണ്ടപ്പോ അവിടെ നിൽക്കാണ്. ഇതാ അപ്പൊ തേയിലത്തോട്ടം കാണാൻ പോവാണ്. ഓ സൂപ്പറായി, നല്ല തണുത്ത കാറ്റ്.
വിത്ത് തേയിലത്തോട്ടം നോക്കട്ടെ. ഇത്രയും പേരുണ്ട്.
ആഹാ, കരടി വല്ല ഉണ്ടെന്നാ തോന്നണ.
അടിപൊളി തേയിലത്തോട്ടം.
പതുക്കെ വാ
കാര്യം.
വാ.
ഓണിലാണ്.
ആ ഓൺലൈൻ ക്യാമറ കൈ എടുക്ക്, ക്യാമറ കൈ എടുക്ക്. അയ്യോ കേറാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആ ആ ആ കേറി. ഇതാണ് തേയിലത്തോട്ടം. ഇവിടെ കരടിയും കാട്ടെരുമയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ. ഇവിടെ നോക്കടാ തേയില. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഇല മാത്രമാണ്. ഇതൊക്കെ മൂത്ത തേയിലയാണ്. നമുക്ക് ഇതാണ് നമുക്ക് ചായക്ക് കൊണ്ടുപോകുന്നത്. അല്ലേ, നമ്മ ചായക്ക് യൂസ് ചെയ്യുന്ന തേയിലയാണ് ഇത്. ചെറുത് പിഞ്ച്. ഇതൊക്കെ മൂത്തു, ഇതൊക്കെ കസ്പ് തേർഡ് ക്വാളിറ്റിയാണ് ഇതൊക്കെ.
അതൊക്കെ ഇത് ഫസ്റ്റ്.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി. എങ്ങനെയുണ്ടാ തണുപ്പ് ഇവിടെ?
നല്ല
ഇതാണ് യൂക്കാലിസ് മരം. ഇതാ നല്ല മണോടാ. തേയില ഉണ്ടാക്കുന്ന മരമാണത്. നോക്കിയാ മേടിച്ചാ നോക്കടാ, തൈര് നോക്കടാ. വിക്സിന്റെ മണമില്ല. എന്താടാ നോക്കിയാ വിക്സിന്റെ മണമില്ല.
നല്ല വിശക്കുന്നു.
അതിന് വിക്സ് ഉണ്ടാക്കണം.
അങ്ങനെ ചിന്താ.
പൊട്ടിക്ക്.
നല്ല മണം.
നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് വിട്ട് പോവാൻ മനസ്സേ ഇല്ല. അടിപൊളി ക്ലൈമറ്റ്. ഞങ്ങള് ഊട്ടിയിലെ 2-3 ദിവസം അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തു. അപ്പൊ തിരിച്ച് നമ്മൾ പാലക്കാട് തന്നെ പോകാൻ പോണ്. അതേ ചൂട്, ഇനി അതേ ക്ലൈമറ്റ്. അപ്പൊ നേരെ പോണത് പാലക്കാട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എല്ലാവരും കമന്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.